ഈ ആൾക്കാർ എപ്പോഴും പറയുമല്ലോ പണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഇപ്പൊ ഉള്ള പിള്ളേർക്ക് ഭയങ്കര സുഖാന്നൊക്കെ അതെല്ലാരും പറയുന്നുണ്ട് എന്റെ വീട്ടിലൊക്കെ എന്റെ അച്ഛനൊക്കെ ഇടയ്ക്ക് പറയാം നിങ്ങൾക്കൊക്കെ ഭയങ്കര സുഖമല്ലേ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണ് ഒരു വി ഐപിയുടെ പെട്ടി ഉണ്ടായിരുന്നു അച്ഛന് അതിലൊരു നമ്പർ ലോക്ക് ആണ് മൂന്നക്കവേ ഉള്ളൂ ആ ലോക്ക് നമ്പർ ലോക്ക് അത് മറന്നു പോവാതിരിക്കാൻ ഒരു പ്ലാസ്റ്ററിൽ എഴുതിയിട്ട് പെട്ടിയുടെ അടിയിൽ ഒട്ടിച്ചു വെച്ച ആളാ അച്ഛൻ ആ അച്ഛൻ ഇന്ന് ഇത്രയും ഫോണുകളും ആപ്പുകളും ഒക്കെ കൊണ്ടു നടക്കുന്ന എന്നോട് പറയുകയാണ് നിങ്ങൾക്ക് ജീവിക്കാൻ സുഖമാണെന്ന് നോക്കൂ എന്റെ ഇപ്പൊ ഫോണിൽ ഇഷ്ടം പോലെ ആപ്പുകളുണ്ട് ഇപ്പം നമ്മുടെ ബാങ്കിന്റെ ഒക്കെ ആപ്പിന് ഒരു പാസ്വേഡ് ഉണ്ടെങ്കിൽ നല്ലതാണ് നമ്മുടെ പൈസ ആരും പറ്റിക്കാണ്ട് കൊണ്ടുപോവാതിരിക്കാനായിട്ട് നമുക്ക് അതുകൊണ്ട് സഹായിക്കും പക്ഷെ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്ന സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെ ഒക്കെ ആപ്പിന് എന്തിനാണ് പാസ്വേഡ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല നമ്മൾ കഴിക്കുന്ന രണ്ട് പൂരി ഒരു കിഴങ്ങേറിയും കട്ടോണ്ട് പോകാൻ മാത്രം ഗതികെട്ട ഏതെങ്കിലും കള്ളൻ ഈ നാട്ടിലുണ്ടോ എങ്കിലും നമ്മളെ കൊണ്ട് ഇവരൊരു പാസ്വേഡ് ഇടിക്കും പാസ്വേഡിന് വേണ്ട പ്രത്യേകത എന്താ ഇത് ഓർക്കാൻ പറ്റുന്നതായിരിക്കണം അല്ലേ നമ്മൾ പാസ്വേഡ് അടിക്കും എങ്ങനെ പോലും പോകും അത് മറന്നു ഒരു കാര്യമുണ്ട് എവിടെയൊക്കെ പാസ്വേഡ് എന്നുള്ള കോളം ഉണ്ടോ അതിന്റെ തൊട്ട് താഴെ ഫോർ കോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷനും കൂടെ ഉണ്ട് നമ്മൾ എന്നുള്ളത് അവർക്കറിയാം അപ്പം നമ്മൾ പുതിയ പാസ്വേഡ് ഉണ്ടാക്കാൻ തുടങ്ങും ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവൻ പറയും ദിസ് ഈസ് ടു ഈസി നമുക്ക് ഈസിയാണെന്ന് പുള്ളിയാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ഓർമ്മശക്തി നമുക്ക് തന്നെ കിട്ടുന്നില്ല അപ്പൊ നമ്മൾ അടിച്ചു തുടങ്ങുമ്പോൾ പറയും ഒരക്കം കൂടെ ചേർക്കൂ ചേർത്തു ഒരക്ഷരം കൂടെ ചേർക്കു ചേർത്തു ഒരു ചിഹ്നം കൂടെ ചേർക്കൂ ചേർത്തു അങ്ങനെ നമുക്ക് പരിചയമുള്ള മക്കളുടെ പേര് ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം കഴിഞ്ഞ് ലോകത്തില്ലാത്ത എന്തെങ്കിലും ഒരു വാക്കുകളുടെ കോമ്പിനേഷൻ കൊണ്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ മറന്നു പോകുന്ന ഒരു പാസ്വേഡ് ഇവർ തന്നെ നമ്മളെ കൊണ്ട് വീണ്ടും ഉണ്ടാക്കിക്കും പഴയതടിക്കാൻ പറഞ്ഞ തുറയും ലാസ്റ്റ് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കരുതെന്ന് അപ്പൊ അവർക്കറിയാം നമ്മുടെ പാസ്വേഡ് ഏതാന്ന് എന്നിട്ട് നമ്മളെ കൊണ്ട് ഇത് വീണ്ടും അടിപ്പിക്കും വീണ്ടും അടിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും യു ആർ നോട്ട് എ റോബോട്ട് അത് ഞെക്കണം ഈ പാസ്വേഡ് മറന്നുപോയാൽ ഞാനൊരു റോബോട്ടാണോ എന്ന് സംശയിക്കേണ്ട വലിയ കാര്യമുണ്ട് റോബോട്ടാണെങ്കിൽ ഇത് മറന്നു പോവോ നമ്മൾ അതടിക്കും അതടിച്ചു കഴിയുമ്പോൾ കാച്ച എന്ന് പറഞ്ഞൊരു സാധനം വരും സി ഇങ്ങനെ നിൽക്കുന്നത് കെ ഇങ്ങനെ നിൽക്കുന്നത് ടി ഇങ്ങനെ നിൽക്കുന്നത് ഇത് മുഴുവൻ നമ്മൾ അടിച്ചു കയറ്റും ഇത് അടിച്ചു കയറ്റി കഴിയുമ്പോൾ പറയും ഒരു ഒ ടി പി വിട്ടിട്ടുണ്ട് അത് നിങ്ങൾ എ പി ഇത് കയറ്റണമെന്ന് പറഞ്ഞിട്ട് റോക്കറ്റ് വിക്ഷേപം പോലെ കൗണ്ടോന്ന് തുടങ്ങും അമ്പത് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് നമ്മൾ കാത്തിരിക്കുന്നു ഒ ടി പി വരുന്നില്ല ടെൻഷനായി മുപ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തേഴ് ഇരുപത്തി ആറ് ഒ ടി പി വന്നിട്ടില്ല ടെൻഷനായി ഇരുപത് പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് പതിനാറ് ഒ ടി പി വന്നിട്ടില്ല ഉടൻ ടെൻഷൻ പത്ത് ഒമ്പത് എട്ട് ഏഴ് ഒ ടി പി വന്നിട്ടില്ല ഓടി ചെല്ലുന്നു റീസൻറ്റ് ഒ ടി പിന്നടിക്കുന്നു രണ്ട് ടി പിയും കൂടെ ഒന്നിച്ചു വരുന്നു ഇനി ഇതിൽ ഏതടിക്കണോന്നുള്ളത് അതിനേക്കാളും വലിയ ടെൻഷൻ ഇത്രയൊന്നും ടെൻഷൻ എന്റെ അച്ഛൻ അടിച്ചിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ എന്നിട്ട് ആ പ്ലാസ്റ്റർ പറഞ്ഞു പോയിട്ട് വി ഐപിയുടെ വേട്ടി വികാസിനെ പൊളിച്ച ആളാണ് പറയുന്നത് ഫണ്ട് കളിക്കുന്നതിന് ഭയങ്കര സുഖമാണ് ഇപ്പം നിങ്ങളൊക്കെ ഭയങ്കര സുഖമായിട്ടാണ് ജീവിക്കുന്നത്